ഒരു ചെറിയ വിഷയവുമായിട്ടാണ് ഇന്ന് പകൽ കടന്നു വന്നിരിക്കുന്നത്. ഹെഡിങ്ങിൽ വായിച്ചതുപോലെ ഖുറാനിലെ പന്നിയും ബൈബിളിലെ ഒട്ടകവും. ഖുറാനിലാണ് പന്നിയെ നിഷിദ്ധമെന്ന് പരാമർശിച്ചിരിക്കുന്നത്. അത് പല സ്ഥലങ്ങളിൽ പല പുസ്തകങ്ങളിൽ അതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. സൂറ അൽ ബക്കറ രണ്ടിന്റെ നൂറ്റി എഴുപത്തി മൂന്നാം വാക്യത്തിലും സൂറ അൽ മൈദ അഞ്ചിന്റെ മൂന്നിലും സൂറ അൽ അനാം ആറിന്റെ നൂറ്റി നാൽപ്പത്തി അഞ്ച്, സൂറ അൻ നഹൽ പതിനാറിന്റെ നൂറ്റി പതിനഞ്ചിലും നമുക്ക് ഈ വാക്യം കാണാം. അവിടെ എഴുതിയിരിക്കുന്നത് ശവം, രക്തം, പന്നി മാംസം, അല്ലാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ടത്, ശ്വാസം മുട്ടിച്ചത്തത്, അടിച്ചു കൊന്നത്, വീണ് ചത്തത്, കുത്തേറ്റ് ചത്തത്, വന്യമൃഗം കടിച്ചിരുന്നത് എന്നിവ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാക്ക് വചനമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് നിഷിദ്ധമാക്കപ്പെട്ടത്, എന്തുകൊണ്ടാണ് ഇത് അശുദ്ധമായി നിലനിൽക്കുന്നത് എന്നുള്ളതിന്റെ റീസൺ നമുക്ക് ഖുറാനിൽ കാണുവാനായിട്ട് കഴിയത്തില്ല. അപ്പോ അവിടെ ഖുറാനിൽ വേറൊരു പുസ്തകത്തിൽ ഇന്ന ഒരു വാക്യമുണ്ട്. സൂറ യൂനുസ് പത്തിന്റെ തൊണ്ണൂറ്റിനാലിൽ ഇപ്രകാരം വായിക്കുകയാണ്: നാം നിന്നിലേക്ക് ആവശ്യമാക്കിയത് സംബന്ധിച്ച് നിനക്ക് സംശയമുണ്ടെങ്കിൽ നിനക്ക് മുൻപ് വചനപുസ്തകം വായിച്ചു വരുന്നവരോട് നീ ചോദിച്ചറിയാം. അപ്പോ ഖുറാൻ വരുന്നതിന് മുൻപ് വചനപുസ്തകം ലഭിച്ച രണ്ട് ഗ്രൂപ്പുകൾ മാത്രമേ ഉള്ളൂ. അത് അല്ലെങ്കിൽ സ്ക്രിപ്ചർ, തിരുവെഴുത്തുകൾ ലഭിച്ച രണ്ട് ഗ്രൂപ്പുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ക്രിസ്ത്യാനികൾ, അവർക്ക് ലഭിച്ചതാണ് ഇഞ്ചിൽ. അതിനു മുൻപ് യഹൂദന്മാർ അല്ലെങ്കിൽ ജ്യൂസ് അല്ലെങ്കിൽ ഇസ്രായേലിനാണ് കിട്ടിയത്. അവർക്ക് കിട്ടിയത് മോശയുടെ ന്യായപ്രമാണം, അത് കൂടാണ്ട് സുബൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്ന പുസ്തകം. ഇതാണ് മുൻപ് കിട്ടിയ പുസ്തകങ്ങളെന്ന് ഖുറാനിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പുസ്തകങ്ങൾ ലഭിച്ചവരോട് ഈ സംശയ നിവാരണം വരുത്തുവാനായിട്ടാണ് ഖുറാൻ പ്രതിപാദിക്കുന്നത്. അപ്പോ ഈ സംശയ നിവാരണത്തിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. എന്താണ് പന്നി മാംസം കഴിക്കുവാൻ പറയാ പാടില്ലാത്തത്? എന്തുകൊണ്ടാണ് ബൈബിളിൽ ഒട്ടകവും കഴിക്കാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോ ഇന്ന് മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്ന ഒരു മൃഗമാണ് ഒട്ടകം. അതിന്റെ മാംസവും ബൈബിൾ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. കാരണം യഹൂദന്മാർ അത് കഴിക്കത്തില്ല. മോശയുടെ ന്യായപ്രമാണം അവർ അതുപോലെ തന്നെ ആചരിക്കുന്നവരായതുകൊണ്ട് അവർ ഈ ഒട്ടക മാംസവും പന്നി മാംസവും കഴിക്കത്തില്ല. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്നുള്ളത് വ്യക്തമായ ഒരു മറുപടി ബൈബിളിലാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ലേവ്യ പുസ്തകം, ലേവ്യ പുസ്തകം എന്ന് പറയുന്നത് പുരോഹിതന്മാർക്ക് വേണ്ടി നൽകപ്പെട്ട ഒരു പുസ്തകം. അതിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു പതിനൊന്നിന്റെ നാലിലും ഏഴ് എട്ട് വാക്യങ്ങളിലും ആവർത്തനം പതിനാലിന്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോ അവിടെ രണ്ട് മൃഗങ്ങളെ മറ്റു മൃഗങ്ങളുണ്ട്. നമുക്ക് ഇന്നത്തെ ചിന്ത വിഷയ ചിന്തയ്ക്ക് ആധാരമായിട്ടാണ് രണ്ട് മൃഗങ്ങളെ മാത്രം ഞാൻ പറയുന്നത്. കാരണവും അവിടെ പറയുന്നുണ്ട്. രണ്ട് മൃഗമെന്ന് പറഞ്ഞാൽ ഒന്ന് ഒട്ടകമാണ്, രണ്ട് പന്നിയാണ്. അപ്പോ എന്താണ് ശുദ്ധിയുള്ള മൃഗം ഏതാണ് എന്ന് ചോദിച്ചാൽ യഹോവയായ ദൈവം പറഞ്ഞിരിക്കുന്നത് അയവിറക്കുന്നതും കുളമ്പ് പിളർന്നതുമായ മൃഗങ്ങളാണ് ശുദ്ധിയുള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ കുളമ്പ് പിളർന്നത് എന്ന് പറയുന്നത് അവരുടെ കാല് കാലിൽ വന്നിരിക്കുന്നതായ കുളമ്പ്, ഒരു കുളമ്പ് അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഒന്നായിട്ടിരിക്കുന്ന തന്നെ, പക്ഷെ അതിന്റെ നടുവിലൊരു സ്പ്ലിറ്റ് ഉണ്ടായിരിക്കണം. അതാണ് കുളമ്പ് പിളർന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഒട്ടകത്തെ സംബന്ധിച്ച് അതിന്റെ കുളമ്പ് പിളർന്നിട്ടില്ല, അത് ഒറ്റ കുളമ്പായിട്ടാണ് നിൽക്കുന്നത്. അതിന്റെ പിളർ ആ കുളമ്പ് പിളർന്നിട്ടില്ല, പക്ഷെ അയവിറക്കുന്നുണ്ട്. അപ്പോ രണ്ടും വന്നാൽ മാത്രമേ ശുദ്ധിയുള്ള മൃഗമാകത്തുള്ളൂ. അതുകൊണ്ട് ഒട്ടകം അശുദ്ധിയുള്ള മൃഗമാണ്, അതിന്റെ മാംസം കഴിക്കരുത് എന്ന് തന്നെയാണ് വേദപുസ്തകം അല്ലെങ്കിൽ ബൈബിൾ പരാമർശിക്കുന്നത്. പന്നി, പന്നിയുടെ കുളമ്പ് പിളർന്നതാണ്, പക്ഷെ അയവിറക്കുന്നില്ല. എന്താണ് അയവിറക്കുന്ന അയവിറക്കുക എന്ന് പറഞ്ഞാൽ? അയവിറക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ മൃഗങ്ങൾ വിശ്രമിക്കുവാൻ പോകുന്നു. പശു, ആട്, പോത്ത്, ഈ വക മൃഗങ്ങളെല്ലാം തന്നെ ഭക്ഷണം, പുല്ല് എല്ലാം തിന്നു കഴിഞ്ഞതിന് ശേഷം അല്പസമയം വിശ്രമിക്കുവാനായിട്ട് പോകുമ്പോൾ ആ തിന്ന ഭക്ഷണം വായിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ചവച്ച് അത് ഇറക്കുന്നു. അതിനാണ് അയവിറക്കുക എന്ന് പറയുന്നത്. അപ്പോൾ വേദപുസ്തകം പറയുന്നതായ ശുദ്ധിയുള്ള മൃഗം എന്ന് പറയുന്നത് അയവിറക്കുന്നതും കുളമ്പ് പിളർന്നതുമായ മൃഗങ്ങളെയാണ് ശുദ്ധിയുള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒട്ടകവും ശുദ്ധിയില്ലാത്ത മൃഗത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ്, പന്നിയും ശുദ്ധിയില്ലാത്ത മൃഗത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. പന്നിയുടെ കാല് പിള അല്ലെങ്കിൽ കുളമ്പ് പിളർന്നതാണ്, പക്ഷെ അയവിറക്കുന്നില്ല. ഒട്ടകത്തിന്റെ കുളമ്പ് പിളർന്നിട്ടില്ല, അയവിറക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടിന്റെയും രണ്ടിലും ഒരുപോലെ രണ്ടും നടക്കാത്തത് കൊണ്ടാണ് ഈ മൃഗങ്ങളെ അശുദ്ധിയുള്ള, ശുദ്ധിയില്ലാത്ത മൃഗങ്ങളെന്ന് പറഞ്ഞിട്ട് ഇവരുടെ മാംസം കഴിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആയതുകൊണ്ട് ഇന്ന് നമ്മുടെ ചെറിയ സ്റ്റഡി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു ചിന്തയുമായിട്ട് വേഗത്തിൽ കടന്നു വരാം. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.